നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnel ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇന്നലെ കൊണ്ട് അവിടെ നിർത്തിയത് സിമ്രാമ്പായുടെ ഓഫീസിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ എന്തെങ്കിലും ലോഡൊക്കെ ആക്കാന്ന് ബായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ സഹായിച്ച് ഇന്ന് എന്തെങ്കിലും ലോഡായി കിട്ടുമെന്ന് വിചാരിക്കണം. ഭയങ്കര തണുപ്പാന്നേ, അത് കാരണം ഞാൻ അവിടെ വെയിലത്ത് വെയിലത്തിറങ്ങി ഇങ്ങനെ നിൽക്കണേ. ദിനീഷ് കിടന്ന് നല്ല ഉറക്കാ. നമ്മളിവിടെ വെയിലത്തിറങ്ങി നിൽക്കണതിൻ്റെ കാരണം നല്ല ബെസ്റ്റ് തണുപ്പ് തന്നെ, ബെസ്റ്റ് തണുപ്പാ. തണവ് കുറഞ്ഞു കേട്ടോ സീസൺ കുറ അല്ലെങ്കിൽ റാഞ്ചിയിൽ തണവ് ഇച്ചിരി കൂടുതലാണ്. പിന്നെ എൻ്റെ വീഡിയോയിലേക്ക് എനിക്ക് ഞാനൊരു ഒരു കാര്യം പറയട്ടെ, എനിക്ക് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാറ് എനിക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം എൻ്റെ ലോഡുകൾ കണ്ടമാനം എൻ്റെ കയ്യിൽ നിന്ന് പോയി. കാരണം ഈ വീഡിയോ ചെയ്യുന്നത് കാരണം കാരണം വീഡിയോ ചെയ്യുമ്പം ഈ ലോഡുകളുടെ ലോഡ് എവിടെ നിന്ന് ഞാൻ അതാണ് ഇപ്പോൾ കഴിഞ്ഞ ട്രിപ്പ് പോയതിനൊന്നും വീഡിയോ ഞാൻ ചെയ്യാം, ഞാൻ ലോഡ് എവിടെ നിന്നുള്ള കാണി കാണിച്ചു തരാം ഞാൻ. കാരണം എൻ്റെ ലോഡുകൾ അധികം നാട്ടിൽ നിന്നുള്ള ലോഡുകൾ മുഴുവൻ സ്വന്തം ലോഡുകളാണ്. ആ സ്വന്തം ലോഡുകൾ നമ്മൾ ഈ ലോഡിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു കഴിയുമ്പം ഇപ്പം വേറെ വണ്ടിക്കാർ പോയിട്ട് അത് കണ്ടുപിടിക്കുകയാണ്, പാർട്ടീനെ ഇതാക്കിയിട്ട് കൊണ്ടുപോകണം. നമ്മൾ കൊടുക്കുന്നതിലും വാടക കുറച്ച് വണ്ടികൾ കൊടുക്കും, പിന്നെ അവന്മാർ പിന്നെ പോയില്ല കേട്ടോ. പക്ഷെ പാർട്ടി നമ്മുടെ കയ്യിൽ നിന്ന് പോകണം. അങ്ങനെ ഒരുപാട് നഷ്ടങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കണ ഈ വീഡിയോ യൂട്യൂബ് ചെയ്ത് വ്ളോഗ് ചെയ്യണോണ്ട് നമുക്ക് എനിക്ക് നഷ്ടങ്ങളൊക്കെ കൂടുതൽ അല്ല ലാഭങ്ങളൊക്കെ കൂടുതൽ എനിക്ക് നഷ്ടങ്ങളുണ്ടായിട്ടുള്ളത്. പിന്നെ കുറേ നല്ല നല്ല ബന്ധങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. നമ്മുടെ ട്രാൻസ്പോർട്ട് ഉണ്ടോ, സിമ്രാൻ പാക്കേജ് മൂവേഴ്സ്, സിമ്രാൻ ബായുടെ ഓഫീസാണ് കേട്ടോ. ഇതാണ് സിമ്രാൻ ബായുടെ ഓഫീസ് കണ്ടോ, സിമ്രാൻ സിമ്രാൻ ട്രാൻസ്പോർട്ട്സ്. ഇതാണ് സിമ്രാൻ ബായ്. ബായ് കാലത്തന്നെ വന്നോടാ. ഇതാ ചായ ഉണ്ടാക്കണ ഇവിടെ കളിമണ്ണിൻ്റെ ഗ്ലാസ് ഉണ്ട്. എന്താ കളിമണ്ണ് ഗ്ലാസ്സാണ്. ഇതിലാണ് നമുക്ക് ബായ് ചായ തരണേ. ഇതാണ് ആ ബായ് കളിമണ്ണ് ഗ്ലാസ്സിൽ. നമ്മളേ എന്നാ എന്തോ പറയാ, പല്ല് തേക്കണം, ബാത്റൂമിൽ പോകണം, വൈകിട്ട് വേണ്ടിയൊക്കെ പോവാ. ഒരു പത്ത് ഇപ്പൊ നമുക്ക് പത്ത് മണിയായിട്ടൊന്ന് വെയിലായിട്ട് വേണം പോയി കുളിക്കുക. ഈ ഡ്രസ്സൊക്കെ എനിക്കൊന്ന് കുളിക്കണം, ഭയങ്കര തണുപ്പാന്ന് ഇവിടെ, നല്ല തണുപ്പാടാ. ഇപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ പറയില്ലേ അവിടെ കുളിക്കുന്ന സ്ഥലമാണെന്നല്ല, അവിടേക്കാ പോകണം. അപ്പൊ നടക്കണം, ഇവിടുന്ന് കുറേ ദൂരമാണ് നടക്കാണ്ട്. ആ നമ്മുടെ വണ്ടി കിടക്കുന്നിടത്ത് ഒരു അരമുക്കാൽ കിലോമീറ്റർ നടക്കണം. അവിടെ പൈപ്പിൽ വെള്ളം വരുന്ന സ്ഥലമാണ്. അവിടെ ആകുമ്പോൾ അടിപൊളിയായിട്ട് കുളിക്കുകയും ചെയ്യാം. ബാത്റൂമിൽ പോവാം, ബാത്റൂം അവിടെ സൈഡ് വല്ലതും പോയിരിക്കുക തന്നെ. ഇവിടെ ഈ റാഞ്ചിയിൽ ശരിക്കും ലോറിക്കാർക്ക് ഒരു പാർക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. ഓഫീസിലും അതിനുള്ള സൗകര്യം. ആ ഓഫീസിൽ നമ്മുടെ സിമ്രാമ്പായുടെ ഓഫീസൊക്കെ പഴയ ഓഫീസാണ്. ഞാൻ രണ്ടായിരത്തി പത്തിലാണ് ഇവിടെ ആദ്യമായിട്ട് പറഞ്ഞത്, അതിന് മുമ്പുള്ള ഓഫീസാണ് അത്. അപ്പം എത്ര പതിനഞ്ച് പത്ത് ഇരുപത് വർഷമായിട്ടുള്ള ഓഫീസാണ്. അപ്പോൾ ഈ റോഡായിരുന്നു പഴയ റോഡ്, ആ റോഡിലുള്ള ഓഫീസാണത്. അത് നമ്മൾ ഇന്നലെ കണ്ട ആ റിംഗ് റോഡൊന്നും ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. ഇതിലായിരുന്നു എല്ലാ വണ്ടിയും പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഉള്ള ഓഫീസായിരുന്നു. പക്ഷെ അന്ന് ഇത്രയധികം വണ്ടികളും ഇല്ല കേട്ടോ, അത് വേറെ വിഷയം.
ഇതെന്തോ ഇപ്പം ഗവൺമെൻറ് മിലിറ്ററിയുടെ എന്തോ സംഭവം ഇത്. നമ്മുടെ വണ്ടി ഇന്നലെ ആദ്യം കൊണ്ടുവന്നിട്ട് ഇവിടെയാ, ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്നാണ് അങ്ങോട്ട് പോയത്. ആ മനാൻ മനാൻ വിദ്യ എന്നൊരു സ്കൂളാണ്, ഗേൾസ് സ്കൂളാണ്, പെട്ട സ്കൂളാ മനാൻ വിദ്യ മഹട്ടോ സ്കൂൾ. വേണ്ട, സ്കൂൾ ബസ്സാണോ? സ്കൂളിലേക്ക് വന്ന ബസ്സാണോ? നമ്മളാ കുളിക്കണതല്ലേ ഇവിടുന്ന് കുറേ പോകണം, നീ പോകണം കുറേ. ഇതെന്താ വഴിക്ക് വീതി കൂട്ടാനുള്ള പരിപാടി കേട്ടോ. നമ്മൾ അന്ന് വരുമ്പോൾ ഒക്കെ ഇവിടെയൊക്കെ ലോറികൾ പാർക്ക് ചെയ്യായിരുന്നു. ഇവിടെ ഇപ്പോൾ ലോറികളെ പാർക്കിങ് ഒഴിവാക്കി. ഞാൻ മിനിഞ്ഞാന്നപ്പോൾ നമ്മുടെ ഓഫീസിനാണെന്ന് കുറേ ദൂരമുള്ള കാരണം ഞാൻ ഇങ്ങോട്ട് വരാം. ഞാൻ ആണാ സ്ഥലം സ്ഥലം എത്താറായിക്കൊണ്ട് ഇനി ഒരു പത്തിരുന്നൂറ് മീറ്ററേ ഉള്ളൂ. നമ്മൾ ആ സ്ഥലത്തെത്തി. എൻ്റെ കണക്കൂട്ടൽ തികച്ചില്ല. ഞാൻ പറഞ്ഞില്ല, ഇവിടെ കാലത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ലോക്കൽ ആൾക്കാരുടെ തിരക്കായിരിക്കും. കുളിക്കാനും ബസ് കഴുകാനും ഒക്കെ അടുത്ത് ഇവിടുത്തെ ലോക്കൽ ആൾക്കാരുടെ തിരക്കുണ്ടാവും. അപ്പോൾ അത് കാരണം ഞാൻ ബക്കറ്റ് എടുക്കാൻ വന്നു. അപ്പോൾ നമുക്കൊരു പത്ത് പതിനൊന്ന് ലോഡായില്ലെങ്കിൽ ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാകുമ്പോൾ വരാം. അപ്പോൾ നല്ല ചൂടും ആകും, ഇവിടുത്തെ തിരക്കും മാറും. ഇവിടെ ലോക്കൽ ആൾക്കാരുടെ തിരക്കാ. ഉണ്ടോ ബസ്സൊക്കെ നിൽക്കണടാ, ബസ് വരുന്നത് ഇതുണ്ട്. ഇത് ജാർഖണ്ഡിൻ്റെ സ്റ്റേറ്റ് വണ്ടിയാണ്. ജാർഖണ്ഡിൻ്റെ സ്റ്റേറ്റ് വണ്ടി അല്ല, ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സാണത്. ഇവിടുത്തെ പ്രൈവറ്റ് ബസ് ജാർഖണ്ഡിൻ്റെ സ്റ്റേറ്റ് വണ്ടിയായിട്ട് ഓടണുണ്ടോ? ഉണ്ടോ ജാർഖണ്ഡ് ദ്രുതഗതി വാർദ്ധ ഉണ്ടോ? ഇത് ജാർഖണ്ഡിൻ്റെ സ്റ്റേറ്റ് വണ്ടിയായിട്ട് ഓടണത് പ്രൈവറ്റ് വണ്ടി. ഇവിടെ ഇവിടെയാണ് കുളിക്കണുണ്ടോ? ഇവിടെ ഇപ്പോൾ ലോക്കൽ ആൾക്കാരുടെ ഭയങ്കര ഇതാ. ഇനി ബാത്റൂമിൽ പോകണമെങ്കിൽ ഇവിടുന്ന് കുറേ പോലെ കാട്ടിലേക്ക് പോകണം, കുറേ ദൂരം പോകണം. വെള്ളമൊക്കെ എടുത്തിട്ട് എടുത്തിട്ട് പോവാ. ഇതൊക്കെയാണ് ഞങ്ങൾ ലോറിക്കാരുടെ ലൈഫ്. അല്ലാണ്ട് ലോറിക്കാർ ഈ കാ ഹോട്ടൽ റൂമെടുത്തും ഒന്നും നമുക്ക് താമസിക്കാനും നമുക്ക് വ്ളോഗ് ചെയ്യാൻ വരുന്ന ആൾക്കാർക്ക് കുഴപ്പമില്ല. വ്ളോഗിൽ നിന്നൊക്കെ വരുമാനമുള്ള ആൾക്കാർ നമുക്കതൊന്നുമില്ല. എനിക്കൊരു ട്രിപ്പ് പോയി കഴിഞ്ഞാൽ എന്നാൽ പത്തൊമ്പതിനായിരം റുപ്യ ശമ്പളം കിട്ടും. ഇത് ഹോട്ടലിലൊക്കെ റൂം എടുത്ത് പോയി എന്തായിരിക്കും സ്ഥിതി? ഞാൻ ഇപ്പോൾ സിംഗിൾ പോണ കാരണം എനിക്ക് ഇത്ര ശമ്പളം കിട്ടണം. ഡബിളാകുമ്പോൾ പിന്നെ അത് പകുതിയാവും. അവിടെ കണ്ടോ, അവിടെയാണ് നമ്മൾ ഉണ്ടാ. ഇവിടെ കുളിക്കാനൊക്കെ നല്ല സൗകര്യമാണ്, വെള്ളമുണ്ട്. ഇനി നമുക്കൊരു പത്ത് മണിയാകുമ്പോൾ വരണം. ഇന്ന് തിരക്ക് കുറവാട്ടോ, ഈ തണുപ്പായത് കാരണം തിരക്ക് കുറവ്. ഞാൻ അത് കാരണം എടുക്കാണ്ടിരുന്നേ. ഇനി ഇവിടെ എവിടെയെങ്കിലും വല്ല കാട്ടിലെവിടെയെങ്കിലും മണ്ടം അറിയാം നമുക്ക്. തന്നെ പരിപാടി. കുളിക്കാൻ പോട്ടെടാ, നല്ല വെയിലുണ്ട്. ആ വെയില് തീരണ പോയി കുളിക്കണം, ആ ഡ്രസ്സ് അലക്കിയിടണം, അല്ലാതെ പണി പാളും. അവിടെ ഇപ്പോൾ ഒരു രണ്ട് മണിക്കൂർ വരെ നമുക്ക് ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിൽ പോയി അവിടെ പോയി കുളിക്കണം. ഇതൊക്കെയാണ് നമ്മുടെ കുളിയും ജീവിതങ്ങളൊക്കെ. ഒരു ലോഡായിന് നമുക്ക്. അപ്പോൾ അത് അതിനുവേണ്ടി എത്ര നേരം വെയിറ്റ് ചെയ്തേ. അപ്പോൾ ബായി ഉച്ച കഴിഞ്ഞിട്ട് പോയി കയറ്റാന്നുള്ളൊരു കണക്കൂട്ടൽ നിൽക്കണേ. ഇവിടുന്ന് കുളിക്കാൻ പോകണമെങ്കിൽ രണ്ട് കിലോമീറ്റർ നടക്കണം.
ഇത് കണ്ടോ ഇവിടുത്തെ പശുവിനെ കണ്ടോ? അവള് മ- ഇതൊക്കെ തൊട്ടുണ്ട്. വീട്ടിൽ വളർത്തണ പശു കേട്ടോ. എന്താ അവളെ സാധനമൊക്കെ തൊട്ടൊക്കെ കണ്ടോ? മൂ മൂക്കുത്തില്ല, മലസ മൂക്കേറില്ല, മൂക്കേറി കുത്താണ് സാധന പശുവാണ്. അവളെ കറക്കണ സമയം അവള് വീട്ടിൽ പോയി നിൽക്കും. അവളിവിടെ നടന്നിങ്ങനെ അതൊക്കെ തിന്ന് കറക്കണ സമയം പോലെ അവളുടെ വീട്ടിൽ ചെല്ലും. ഇത് കറക്കാറായിട്ടില്ലെന്ന് തോന്നുന്നില്ല, കറക്കാറായത് കാണാനില്ല. ഇവിടങ്ങളിലൊക്കെ ഇങ്ങനെയാണ്. നമ്മളങ്ങനെ കുളിക്കുന്ന സ്ഥലത്തെത്തി. ഇത് കണ്ട കണ്ട ജാർഖണ്ഡ് ദ്രുതഗതി വാതാനുകുത്തിൻ ഡിൽസൺ ബസ്. ഇത് ജാർഖണ്ഡിന്റെ സ്റ്റേറ്റ് ബസ്സാണിത്. ജാർഖണ്ഡ് സർക്കാരിന്റെ നമ്മൾ നേരത്തെ കണ്ടില്ലേ അതേപോലത്തെ ഒരു സ്റ്റേറ്റ് വണ്ടിയാണിത്. പക്ഷേ ഇത് പ്രൈവറ്റ് വ്യക്തിയുടെയാണ് ഈ വണ്ടി കണ്ട പീയൂഷ്. ഇതൊരു പ്രൈവറ്റ് ബസ്സിൻ്റെയാണ്, ബസ് മുതലാളിയുടെയാണ് ഈ വണ്ടി. അത് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ ഓടണമെന്ന് മാത്രം. കണ്ടോ കണ്ട നമ്മുടെ നാട്ടിലും ഇങ്ങനെയൊക്കെ ആയിക്കൂടെ? കണ്ടോ പീയൂഷ് ഉണ്ട്. പക്ഷേ സർക്കാരിൻ്റെ വണ്ടിയാണെന്ന് മാത്രം. കണ്ടോ നമ്മളങ്ങനെ കുളിക്കേണ്ട സ്ഥലമെത്തി. ഇപ്പോൾ ഒരു തിരക്കൂല, നല്ല വെയിലും നല്ല നല്ല തണവുണ്ടാവും വെള്ളത്തിന്. കണ്ടാ അടിപൊളിയായിട്ടൊന്ന് കുളിച്ചു ദിവസങ്ങൾക്ക് ശേഷം. ആ രണ്ട് രണ്ട് നമ്മൾ ഇവിടുന്ന് മറ്റേ അശ്വമാരെന്ന ബോർഡർസിങ്ങനെ അവിടെ നിന്ന് പോകുന്നതിന് ശേഷം പിന്നെ കുളിക്കുന്ന കുളിക്കണേ. ഇന്നത്തെ കുളി ഒരു വെറൈറ്റി കുളി, അടിപൊളിയായിട്ട് കുളിച്ചു. എന്നാ തണവാണ് വെള്ളത്തിന്, അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് കുളിച്ചു. അവിടെ ഞാൻ ആ കുളിക്കുന്നിടത്തെ വീഡിയോ എടുക്കാൻ അറിയാം. എന്നെ പോലത്തെ പാവങ്ങൾ ഡ്രൈവർമാരാ അവിടെ ഒന്ന് കുളിക്കുന്ന മുഴുവൻ. ഞങ്ങൾ ഡ്രൈവർമാരുടെ കുളിക്കാനുള്ള ഞങ്ങൾക്കൊരു സൗകര്യം ഉള്ളത് അവിടെ കുളിക്കാൻ. അവിടെ ഒന്ന് നമുക്ക് കുളിക്കണതും ആ സ്ഥലങ്ങളൊക്കെ എടുത്ത് വീഡിയോ എടുത്തിട്ട് അത് കാണിക്കുന്നത് ശരിയല്ല എന്ന് ഞാൻ അവിടുത്തെ വീഡിയോ എടുക്കാൻ. ഞാൻ അവന് കുളിച്ച് തുടങ്ങി ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് അലക്കിയിടുന്നത്. ഇന്നലത്തെ ചോറിൻ്റെ ബാക്കി ഇരിക്കുന്നുണ്ട്, അതെടുത്തൊന്ന് സെറ്റായിട്ട് കഴിക്കണം. കുളിച്ചവിടെ എന്താണെന്നറിയില്ല ഭയങ്കര ഉഷാറേ. ഇനി അങ്ങോട്ട് പോട്ടെ. ഇനി ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ നടക്കണം അങ്ങോട്ട്. വണ്ടി കിടക്കുന്ന നിർത്തി അങ്ങാറ്റത്തെ ഒരു കിലോമീറ്റർ നടക്കണം. അവിടെ പോയി ഇതൊരു കോഴിക്കോടും തൃശ്ശൂരും ലോഡ് പറയുന്നുണ്ട്. ആ സാധനമാണ് ഇന്നലെ തൊട്ട് കിടന്ന് കളിക്കണ്ടായിരുന്ന റേറ്റ് ആവണില്ലെന്ന് പറഞ്ഞേ. നമ്മളെ ആ ചോറ് എൻ്റെ പരിപാടി മറ്റെന്താ പറയുക, ചോറ് ചൂടാക്കണേ, കറി ചൂടാക്കണേ. നമ്മളെ തണുപ്പാലും നാശമായിരുന്നില്ല. അപ്പോൾ അത് കറി ചൂടാക്കി മാത്രമേ അത് കഴിക്കാന്ന് വെച്ചിട്ടാ. നമ്മൾ ഇന്നലെ വെച്ച പരിപ്പ് കറിയാ, ആ കറി ഉണ്ട് വേണ്ട, കറി ഇത് ചൂടാക്കുക. ചോറുണ്ട്, ഇരിക്കുന്ന ചോറ് ചോറുണ്ട് കേട്ടാ, പരിപ്പ് കറിയും കൂട്ടുക. പിന്നെ നമ്മളാ കുളിച്ചു കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന അല്ലയ്ക്ക് നല്ല അടിപൊളിയായിട്ട് വിരിച്ചിട്ടു. എന്നാ വിരിച്ചിട്ട് ഇനി വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അത് ഉണങ്ങിയും കിട്ടും. അങ്ങനെ കാര്യങ്ങൾ അടുത്ത ലോഡ് കയറ്റാൻ പോരാകുമ്പോഴത്തേക്കൊക്കെ ഉണങ്ങിയും കിട്ടും. കാര്യങ്ങളൊക്കെയാണ് സെറ്റായി. അപ്പം ഇനി ചോറും പരിപ്പുകറിയും കഴിക്കട്ടാ. അവൻ കാലത്തന്നെ വന്നിട്ട് അവൻ ഞാൻ കുളിക്കാൻ വന്നിട്ട് പറഞ്ഞാൽ പോയ അവൻ കഴിച്ചു, അവൻ്റെ കഴിപ്പ് അവൻ കഴിഞ്ഞു. പിന്നെ ഞാൻ കഴിച്ചിട്ട് എന്തെങ്കിലും തീരുമാനമാക്കാൻ പറ്റും നോട്ടെ. ആ നമ്മളങ്ങനെ അടിപൊളിയായിട്ട് ഭക്ഷണം കഴിച്ച പാത്രങ്ങളെല്ലാം എടുത്ത് സെറ്റപ്പ്. ഇങ്ങനെ അവിടെ നമ്മൾ തുണി കളിക്കില്ലേ, അവിടെ പോയിട്ടാ പാത്രം കഴുകിയത്, അവിടെ കൊണ്ടുപോയി. ഇപ്പോഴായിരുന്നു അവിടെ കുളിക്കാൻ പോണേ. മൊബൈൽ കൊണ്ടുപോയില്ലേ, കൊണ്ടുപോയി എടുക്കാറുണ്ട് വീഡിയോ. ഒരു മനുഷ്യനില്ല അവിടെ. അവിടെ അടിപൊളിയായിട്ട് കുളിച്ചു, അടിപൊളിയായിട്ട് കുളിക്കാനോ പറ്റും. ഒരു മനുഷ്യ കുഞ്ഞുണ്ടായിരുന്നില്ല അവിടെ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്തെങ്കിലും ലോഡ് എന്തെങ്കിലും ആവുന്നതായിരിക്കും. ഇപ്പൊ നല്ല വെയിലാട്ടോ, ഇപ്പോൾ ഇപ്പൊ നല്ല വെയിലാ. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഒരു ആ ഇപ്പോൾ ഒരു മണിക്കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടക്കത്തെ തണുപ്പ്. ഒരു മണിക്കൂടെ കഴിഞ്ഞ് ഇനി ഓഫീസിലേക്ക് പോട്ടെ. നമ്മള് അങ്ങനെ ഇന്നിപ്പോ ലോഡാവണ ലക്ഷണമൊന്നും കാണാനില്ല. ഇപ്പൊ നമ്മുടെ ദിനീഷിനാണെങ്കിൽ നാട്ടിലേക്ക് പോകേണ്ട ഒരു അർജന്റ് കാര്യമുണ്ട്. അപ്പൊ അവനെ ഇവിടുന്ന് ട്രെയിൻ ഇനിയിപ്പോ ലോഡായാലും ചിലപ്പോൾ ബാംഗ്ലൂരോ ചെന്നൈയൊക്കെ ഡയറക്റ്റ് ലോഡ് കിട്ടാനും ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാനിനി അവനെ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ട്രെയിൻ കയറ്റി വരട്ടെ. ഇവിടുന്ന് റാഞ്ചി പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ പോലെ നമുക്ക് അപ്പോൾ ഞങ്ങളവിടെ പോയിട്ട് ഇവിടെ ട്രെയിൻ കയറ്റി വിട്ടെ. ഇവിടെ ലോഡാവണ പോസ്റ്റാണ്. പിന്നെ ചില ലോഡൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്ക് പിന്നെ നിർത്താമായിരുന്നു, കുഴപ്പമില്ല. നമുക്ക് മെയിൻ പത്ത് ടണ്ണ് ലോഡൊന്നും കയറ്റി പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല നമ്മുടെ വണ്ടി, അല്ലേ ദിനീഷേ? അല്ലേ? ടയർ പ്രശ്നങ്ങളാണ്. അപ്പൊ നമുക്ക് ഇവിടുന്ന് പറയണ്ടേ പത്ത് രണ്ട് ലോഡൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പത്ത് രണ്ട് ലോഡൊന്നും വെച്ചാൽ ഇത്ര പത്ത് പത്തര ടണ്ണൊക്കെ പറയുന്നുണ്ട്. ഇത്രയും ലോ ദൂരേക്കൊന്നും വരാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ നമുക്ക് ഇവനെ ഇവിടുന്ന് ട്രെയിൻ കയറ്റിയിട്ട് വിടാം. അപ്പോൾ നമുക്കാണെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ കുഴപ്പമില്ല. ഇവനാണെങ്കിൽ നാട്ടിൽ ചെല്ലേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇപ്പൊ ചെക്കനെ പത്ത് ഇരുപത് ദിവസം കൊണ്ട് നാട്ടിൽ നിന്ന് തിരിച്ചു വരുമെന്ന് വിചാരിച്ചിട്ട് വിളിച്ചോണ്ട് വന്നതാ. ഇരുപത് ഇരുപത്തഞ്ച് ദിവസം എന്ന് പറയും. ഇരുപത് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഇപ്പൊ എത്ര ദിവസമായി പോകുന്നില്ല. നമുക്ക് അവിടെ ഓഫീസിൽ പോയി പറഞ്ഞിട്ട് പോവാം. വാ, ഒരു ചായ കുടിച്ചിട്ട് പോടാ. ഷെയർ ഓട്ടാണ്, ഷെയർ ഓട്ടോ. ഏയ് ചടങ്ങായില്ല ഇതിന് ട്രിപ്പ്. എത്ര ദിവസമായി ഞങ്ങൾ നാട്ടിൽ നിന്ന് പോന്നിട്ട്. അവിടെ ചെന്നിട്ട് പറയാന കാര്യങ്ങൾ ഇത്ര ബുദ്ധിമുട്ട് വരാനുള്ള കാരണങ്ങൾ അല്ല അതിന് എന്തായാലും അവനും ഭ്രാന്ത്. ഞാനവനെ അന്നാ മലയാളി വണ്ടിക്കാരെ കണ്ടപ്പോ കയറ്റി വിട്ടതാ. കയറ്റി വിടാന്ന് പറഞ്ഞാ കേരള വണ്ടിക്കാരുടെ കൂടെ. പക്ഷെ അപ്പളും വിചാരിച്ചു നമ്മള് ബാഗ് എത്തു എത്തുന്ന വെച്ചു. ഇപ്പൊ ഇവിടെ ഇങ്ങനെ പോസ്റ്റായി കാരണം അവൻ നിന്നെ മിലിറ്ററിയുടെ ടാങ്കൊക്കെ ഇരിക്കണ. ടാങ്ക് ടാങ്ക് അടുത്ത ടാങ്ക്. ഇത് ഞാൻ എന്റെ പഴയൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ സാധനമൊക്കെ. ബോട്ടിമോർ എന്ന സ്ഥലമായി. ഇതാണ് ബോട്ടിമോർ എന്ന് പറഞ്ഞ സ്ഥലം. ബോട്ടിമോർ.
അവിടെ വന്നിട്ട് നമ്മൾ ഇറങ്ങി അടുത്ത ഓട്ടോ ഷെയർ ഓട്ടോയിൽ കയറി പോകണം. ഇതാണ് കാട്ടാട്ടോളി. നമ്മളങ്ങനെ കാട്ടാട്ടോളി വന്നിട്ട് അടുത്ത ഷെയർ ഓട്ടോ വിളിച്ചു. അല്ല, അടുത്ത ഷെയർ ഓട്ടോയില് അടുത്ത അടുത്ത ഷെയർ ഓട്ടോ. ഇനി ഇവിടുന്ന് ഇപ്പം നമ്മൾ അവിടുന്ന് മൂന്നാമത്തില്ലേ, രണ്ടാമത്തെ ഇപ്പൊ നമ്മൾ കയറിയണം മൂന്നാമത്തെ.
രണ്ടാമത്തെ മൂന്നാമത്തെ പോത്
ഇനി മൂന്നാമത്തെ ഷെയർ ഓട്ടോ. ഇനിയിപ്പോ നമ്മള് നേരെ റാഞ്ചി റെയിൽവേ സ്റ്റേഷൻ. നമ്മൾ റാഞ്ചി റെയിൽവേ സ്റ്റേഷന്റെ ഭാഗങ്ങളായി. റാഞ്ചി റെയിൽവേ സ്റ്റേഷൻ അകത്ത് കയറിയിട്ട് വീട് എടുക്കണ്ട, അകത്ത് കയറി വീട് ചിലപ്പോൾ വീട് കിട്ടും. മിലിറ്ററി
വെറുതെ പിടിക്കല്ലേ
അകത്ത് കയറിയ വീട് ഇപ്പൊ വീടെടുത്തല്ല ഇടി കിട്ടും ചിലപ്പോ പറയുന്നത്.
ബോംബാക്രമണത്തിന്.
ആ ബോംബാക്കണമെന്നൊക്കെ പറഞ്ഞാൽ വീട് കിട്ടും. അപ്പൊ ഞാൻ ഇറങ്ങട്ടെ. അനീഷിനെ ഇവിടുന്ന് വണ്ടി കയറ്റി വിടുക. അപ്പൊ ഇവിടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പൊ ഒരു മണിക്കേ ടിക്കറ്റ് കിട്ടുള്ളൂ, കാരണം റിസർവേഷൻ ഒന്നും കിട്ടില്ല. ഒരു മണിക്ക് വരെ ജനറൽ കമ്പാർട്ട്മെന്റ് കയറി പോകണം. അപ്പൊ ഒരു മണിക്ക് ടിക്കറ്റ് കിട്ടുള്ളൂ. അതാ നിമിഷ, അപ്പൊ ഒരു മണിക്ക് പോകാം. നമുക്ക് നാട്ടിൽ വരുമ്പോ കാണാൻ പൊട്ടി. ഇപ്പൊ അതൊന്ന് നന്നാക്കിയാണ്ട് ഇതാക്കുക. ഇതൊക്കെ ഇവിടുന്ന് ചായക്കട, ആ ചായ കുടിച്ചിട്ട് ഇതാക്കി കയറ്റി വിട്ടേ. പിന്നെ ട്രെയിന് ഒരു മൂന്നരയ്ക്ക് മൂന്നേ മുക്കാലാണ് പിന്നെ ട്രെയിൻ. ഇവിടെ നോക്കിയ നിമിഷ, മൂന്നേ മുക്കാലാണ് ട്രെയിൻ. അപ്പൊ ഒരു മണിക്ക് തൊട്ടിട്ട് ടിക്കറ്റ് കൊടുത്ത് തുടങ്ങുള്ളൂ. അപ്പൊ ഞാൻ പോട്ടെ. അപ്പൊ ഇവിടെ പോയിരുന്നു കേട്ടാ, പോകട്ടോ. അപ്പൊ നാട്ടിൽ വരുമ്പോ കാണാം കേട്ടാ. അങ്ങനെ നമ്മളെ ദിനീഷിനെ ട്രെയിനിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് റെയിൽവേ സ്റ്റേഷൻ കൊണ്ടുപോയിട്ട് നമ്മൾ വണ്ടി എടുത്തെത്തി. ഞാൻ അവനെ പോക്കണം, അവൻ വെറുതെ ഒരു രസം നേരം പോക്കണോണ്ട് നമ്മുടെ വണ്ടിയിൽ കയറി വരണ. അവൻ വന്നാൽ നമുക്കൊരു ഉപകാരമാണ്, നമുക്കൊരു സഹായമാണ് അവൻ വന്നു കഴിഞ്ഞാൽ. കൂട്ട് വർത്തമാനം പറഞ്ഞിരിക്കാനും പിന്നെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു രസമൊക്കെയാണ് അപ്പോൾ കൂടെ. പക്ഷെ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾ നേരം കൂടി. അപ്പോൾ അത് കാരണം അവന് വീട്ടിൽ പോകേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ അവനെ ഒന്ന് കയറ്റി പോകണം. അപ്പോൾ ഇവിടെ അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്കിപ്പോൾ ലോഡ് ഇങ്ങനെ ആവാൻ ലോഡുകൾ പറയുന്നുണ്ട്. മറ്റേ ഇന്നിപ്പോൾ ഒരു എറണാകുളം ലോഡ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞു ലോഡ് പറഞ്ഞത് മിസ്സായി എന്ന് പറഞ്ഞില്ലേ. അത് സംഭവം എന്താണെന്ന് വെച്ചാൽ പത്ത് ടണ്ണ് ലോഡുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ നാട്ടിൽ ചെന്നിട്ട് ഞാൻ അതിൻ്റെ വിശദമായിട്ട് കാര്യങ്ങൾ പറയാം. അപ്പോൾ അത് നമുക്ക് കയറ്റാൻ പറ്റാത്തതിനൊരു ബുദ്ധിമുട്ടാണ്. അത് എറണാകുളത്തേക്കാണ്. കോഴിക്കോട്, പിന്നെ ഒരു കോഴിക്കോടും തൃശ്ശൂരും ഒരു ലോഡ് പറഞ്ഞു. കോഴിക്കോടും തൃശ്ശൂരും ഒരു ലോഡ് പറഞ്ഞു. അത് നമ്മൾ കയറ്റി കയറ്റിയിട്ടില്ല. അത് സംഭവം ആറ് ടണ്ണ് ലോഡ് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് നമുക്ക് കയറ്റാൻ പറ്റില്ല. അത് കൺഫേം ആയിട്ടില്ല. കാരണം പാർട്ടി അതിൻ്റെ വാടകയും കാര്യങ്ങളൊക്കെ ആയിട്ട് ലോഡ് എപ്പോൾ കയറ്റണം എന്നുള്ള കാര്യം തീരുമാനമാക്കിയിട്ടില്ല. അതാണ് കുഴപ്പം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കാര്യങ്ങൾ. പിന്നെ വേറെ ഇനിയിപ്പോൾ ആ ചോറ് വൈകുന്നേരം കഴിക്കാനുള്ള ചോറും ഉണ്ട്. ഇതൊക്കെയാണ് കാര്യങ്ങൾ.
ഒരു ട്രിപ്പ് ഒരു വല്ലാത്തൊരു ട്രിപ്പായി പോയി സംഭവം. ഇപ്പോൾ നമുക്ക് നാട്ടിൽ നിന്ന് ഇപ്പം എന്നെ എന്നെ പ- എത്ര ലോഡാ എന്നെ വിളിക്കണമെന്ന് അറിയാം. ഇപ്പം ഇന്നലെ ഇപ്പോൾ ഒരു ലോഡ് നമ്മുടെ പഴയ മുതലാളിയുടെ ലോഡ് ഒരെണ്ണം വിളിച്ചു, ഏഹ് ആസാമിലേക്ക് ഉള്ള ലോഡ്, ദിബ്രുഗഡിലേക്ക്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വണ്ടി എടുക്കാൻ പറ്റില്ല, ആകെ ഒരു ഇതായിട്ട് നിൽക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ നാളെ പുതിയ വിശേഷങ്ങളോട് ഇനി നാളത്തെ വീഡിയോ ആയിട്ട് വരട്ടെ. നാളെ ഇപ്പോൾ ലോഡ് കയറ്റി പോകണ എന്തെങ്കിലും ആവുമെന്ന് വിചാരിക്കാം നമുക്ക്. ഇപ്പൊ നമ്മുടെ പ്രിജുബായിയുടെ ആ, ഒരു ലോഡ് പറയുന്നുണ്ട്, ഒരു വീട്ടിൽ സാധനം പറഞ്ഞു. അപ്പോൾ അതെന്തെങ്കിലുമൊക്കെ ആവുമെന്നൊക്കെ വിചാരിക്കണം. അപ്പോൾ നമുക്ക് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ നിർത്തട്ടെ കേട്ടോ.